Sir, Konni KSRTC bus station നിർമ്മാണ പ്രവർത്തനത്തിന് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. അങ്ങയുടെ കൂടി ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ആ തടസ്സങ്ങളെല്ലാം മാറ്റി ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പോകുന്നത്. അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. ഒപ്പം സാർ, കോന്നിയിലെ മലയോര മേഖലയിൽ നിന്ന് ധാരാളം KSRTC സർവീസുകൾ ഉണ്ടായിരുന്നു. അതിൽ ചിലത് ഇപ്പോൾ നിർത്തലാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തണ്ണിത്തോട്, തേക്കുതോട്, കരിമാൻതോട് പ്രദേശങ്ങളിൽ നിന്നും തൃശ്ശൂരേക്കും ഗുരുവായൂരേക്കും തിരുവനന്തപുരത്തേക്കും പത്തനംതിട്ടയിലേക്കും എല്ലാമുള്ള സർവീസുകൾ അത് ലാഭകരവുമായിരുന്നു. ആ സർവീസുകൾ പുനരാരംഭിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണം സാർ. അതോടൊപ്പം തന്നെ കോന്നിയുടെ മലയോര മേഖലയായിട്ടുള്ള കൊക്കാത്തോട്, മലയാലപ്പുഴ, പാടം, പൂമരുതിക്കുഴി, തലച്ചിറ, പോത്തുപാറ പ്രദേശങ്ങളിൽ നിന്നെല്ലാം പത്തനംതിട്ടയിലേക്കും കോന്നിയിലേക്കുമെല്ലാം കൂടുതൽ സർവീസുകൾ അനിവാര്യമാണ് സാർ. ആ സർവീസുകൾ ആരംഭിക്കാൻ കഴിയണം സാർ. അതോടൊപ്പം കോന്നി മെഡിക്കൽ കോളേജ് അനുദിനം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് സാർ. ആ മെഡിക്കൽ കോളേജിലേക്ക് പത്തനാപുരത്തു നിന്നും പത്തനംതിട്ടയിൽ നിന്നും അടൂർ നിന്നും കൈപ്പട്ടൂർ, പൂങ്കാവ് വഴിയെല്ലാം സർവീസുകൾ ആരംഭിക്കുന്നതിന് അങ്ങയുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് സാർ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്.
യെസ് യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാറ്, ബഹുമാനായ കോന്നി MLA പറഞ്ഞതുപോലെ തന്നെ ബസ് സ്റ്റേഷന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നും 4 കോടി 54 ലക്ഷം രൂപ അനുവദിക്കുകയും പ്ലാൻ ഫണ്ടിൽ നിന്ന് 2021-22 1 കോടി 95 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്ത് പണി പൂർത്തിയായി വരികയാണ്. ഇനി ഒരു 10% വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ഒരു ലേഡീസ് ടോയ്ലറ്റ്, അംഗപരിമിതർക്കായിട്ടുള്ള ഒരു ടോയ്ലറ്റും പിന്നെ ഇലക്ട്രിഫിക്കേഷനും മാത്രമേ ബാക്കിയുള്ളൂ. ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട MLAയുടെ നിർദ്ദേശപ്രകാരം KSRTCയുടെ CMD Shri Pramod ശങ്കറിനെ അവിടെ അയച്ചിരുന്നു. ഒരു ചർച്ചയുണ്ടായിരുന്നു ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട്. ഇത് നിലനിൽക്കുന്ന സ്ഥലവുമായിട്ടൊരു തർക്കമുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇവർ MLA അടക്കം ഉള്ള ഒരു ചർച്ചയിൽ പങ്കെടുത്തു. പിന്നെ വാഹനങ്ങൾ നിർത്തിയതിനെക്കുറിച്ചാണ് പറയുന്നത് സാർ. മലയോര മേഖലയാണ്, പരമാവധി വാഹനങ്ങൾ നിർത്താതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം കരിമാന്തോട് തൃശ്ശൂർ സർവീസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് 2003 മാർച്ചിൽ പുനരാരംഭിച്ചിരുന്നത്. എന്നാൽ ജീവനക്കാർ രാത്രി വന്നു കഴിഞ്ഞാൽ കിടക്കാനുള്ള സൗകര്യമില്ല. ഞാൻ ഇന്നലത്തെ ഒരു സബ്മിഷൻ മറുപടിയായിട്ടും പറഞ്ഞതാണ്. പഴയ കാലത്തെ പോലെ ബസ്സിലൊക്കെ അവരെ കിടത്തുന്നത് ശരിയുള്ള ഏർപ്പാടല്ല. കരിമാന്തോട് സ്റ്റേ ചെയ്യുന്നതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊരു സ്ഥലം തരാനോ ഒരു സഹകരണവും ഉണ്ടായിട്ടില്ല. അപ്പോൾ MLA ആയി MLAയോട് ഞാൻ നിർദ്ദേശിക്കുകയാണ്, അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് ഈ ജീവനക്കാർക്ക് കിടക്കാനുള്ള സൗകര്യം, കരിമാന്തോട് രാത്രി വണ്ടി വരുമ്പോൾ സ്റ്റേ ചെയ്യുമ്പോൾ കിടക്കാനുള്ള സൗകര്യം അദ്ദേഹം ശരിയാക്കി തരികയാണെങ്കിൽ ആ വാഹനം വീണ്ടും പുനരാരംഭിക്കാവുന്നതാണ്. പിന്നെ പാടത്തേക്ക് വരുന്ന വാഹനത്തെക്കുറിച്ച്, പാടത്ത് പത്തനാപുരത്ത് നിന്ന് പാടം പോകുന്ന വഴി മാങ്കോട് വരെ 10 സർവീസുകൾ നടത്തുന്നുണ്ട്. അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് MLA ആയിട്ട് സംസാരിച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് മാങ്കോടേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വാഹനങ്ങൾ കൊണ്ടുപോകാം. പക്ഷേ കോന്നിയിൽ നിന്ന് മലയോര പ്രദേശങ്ങളിലേക്ക് പോകുന്ന പല വാഹനങ്ങളും നഷ്ടത്തിലാണ് പോകുന്നത്. എങ്കിൽ പോലും ഒരു മലയോര മേഖലയായതുകൊണ്ടാണ് നമ്മൾ നിലനിർത്തുന്നത്. പിന്നെ ധാരാളം പ്രൈവറ്റ് ബസ്സുകളുടെ കടന്നുകയറ്റമുണ്ട്. ഈ പ്രൈവറ്റ് ബസ്സുകൾ കടന്നു കയറുന്നിടത്തേക്ക് KSRTC ബസ്സുകൾ കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും നമ്മുടെ കയ്യിരിക്കുന്ന വണ്ടികളും വെച്ചുകൊണ്ട്, വളരെ പഴക്കം ചെന്ന വണ്ടികളാണ്, ഇത് വെച്ചുകൊണ്ട് അവരുമായി മത്സരിച്ച് ജയിക്കാൻ കഴിയത്തില്ല. അപ്പോൾ KSRTCക്ക് മൊണോപ്പൊളിയുള്ള സ്ഥലത്തേക്ക് KSRTC മാറിക്കൊണ്ട് ലാഭം ഉണ്ടാക്കുക, പ്രൈവറ്റ് ബസ് വ്യവസായം തകരാതെ അവർ ഇതുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ പോലും പറയേണ്ട ഒരു കാര്യമാണ്, പരസ്യമായി പറയേണ്ട കാര്യമാണ്. ഏതെങ്കിലും ഒരു ബസ് നിർത്തിയാൽ ഉടനെ പറയുന്നത് പ്രൈവറ്റ് ബസ്സിനെ സഹായിക്കാനാണ്. അങ്ങനെയല്ല, പ്രൈവറ്റ് ബസ്സും Kerala ത്തിലെ പൗരന്മാരുടേതാണ്. അപ്പോൾ അവരും കൂടെ വരണം, ടാക്സ് അടക്കണം, Kerala ത്തിലെ ഖജനാവിൽ നികുതി വരണം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട MLA-മാർ മുഴുവൻ പങ്കെടുത്തുകൊണ്ടുള്ള ജനകീയ സദസ്സ് Kerala ത്തിൽ വിളിക്കുകയും അവരവരുടെ മണ്ഡലങ്ങളിൽ ഉൾപ്രദേശങ്ങളിൽ വാഹന സൗകര്യങ്ങളില്ലാത്ത പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളെക്കുറിച്ച് ഒരു പഠനം നടത്തി വന്നിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി എന്ന നിലയിൽ ഈ റൂട്ട് ഫോർമുലേഷൻ ഉടനെ നടത്താൻ പോവുകയാണ്. നിലവിലുള്ള പ്രൈവറ്റ് ബസ്സുകളെ Disturb ചെയ്യാത്ത വിധത്തിൽ പുതിയ റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യുകയാണ്.
Yes.
ഈ MLA-മാർ നിർദ്ദേശിച്ച ഈ ജനകീയ സദസ്സിൽ പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും പങ്കെടുത്താണ്.
Yes.
ആ ജനകീയ സദസ്സിൽ തീരുമാനിച്ച പ്രകാരം കോന്നി അടക്കമുള്ള സ്ഥലങ്ങളിലെ ഗ്രാമപ്രദേശങ്ങൾ, മലയോര മേഖലകളിൽ പ്രൈവറ്റ് ബസ്സുകൾ ഓടാനുള്ള റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യും. ഫോർമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു വണ്ടി അല്ലെങ്കിൽ രണ്ട് വണ്ടി എന്ന് കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വണ്ടികൾ മാത്രമേ കിട്ടുള്ളൂ. അൺഹെൽത്തി കോമ്പറ്റീഷനാണ് ഈ ഗതാഗത രംഗത്തെ തകർത്ത് കളഞ്ഞത്. കഴിഞ്ഞ കാലങ്ങളിൽ നിയമത്തിലെ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് ആരെവിടെ അപേക്ഷിച്ചാലും അവർക്കെല്ലാം പ്രൈവറ്റ് ബസ് കൊടുക്കും. അപ്പോൾ ഓരോ മിനിറ്റ് ഗ്യാപ്പ് പോലും ഇല്ലാതെ വണ്ടികൾ ഓടി അപകടം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി റൂട്ട് ഫോർമുലേറ്റ് തിരുവനന്തപുരം നഗരത്തിൽ റൂട്ട് ഫോർമുലേറ്റ് വർഷങ്ങൾക്ക് മുമ്പ് നമ്പരും റൂട്ടും സ്പെസിഫൈ ചെയ്യുക. അപ്പോൾ ഉൾഗ്രാമപ്രദേശങ്ങളെല്ലാം പോയി വരുന്ന രീതിയിൽ MLA-മാർ സജസ്റ്റ് ചെയ്തിരിക്കുന്ന റൂട്ടുകളിലേക്ക് ഉടൻ തന്നെ റൂട്ട് ഫോർമുലേറ്റ് ചെയ്തുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ ഇറങ്ങും. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞ പോലെ എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും വണ്ടി ഓടിക്കാൻ പ്രൈവറ്റ് ബസ്സുകാർ മുന്നോട്ട് വരും.
Yes.
ലാഭകരമായി നടത്തിക്കൊണ്ടുപോകാൻ അപകടമില്ലാതെ മത്സരമില്ലാതെ അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിയും എന്നൊരു കാര്യം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുകയാണ്. അദ്ദേഹം ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഈ സ്റ്റേ ബസ്സിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിത്തരാൻ MLA തയ്യാറാകാൻ സാഹചര്യത്തിൽ ആ വണ്ടി പുനഃസ്ഥാപിക്കുന്നതായിരിക്കും. നഷ്ടമാണ് പല വണ്ടികളും, എങ്കിലും നമ്മൾ ഇത്തരം ആവശ്യങ്ങൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ ജനപ്രതിനിധികൾ ഉന്നയിക്കുമ്പോൾ തള്ളിക്കളയില്ല, തീർച്ചയായിട്ടും അത് പരിഗണിക്കുന്നതായിരിക്കും. അദ്ദേഹം പറഞ്ഞ റൂട്ടുകളെല്ലാം ഈ പ്രൈവറ്റ് ബസ് വരാൻ സാധ്യതയുള്ള റൂട്ടുകൾ ഒഴിച്ച് ബാക്കി റൂട്ടുകളിൽ നമുക്ക് ബസ്സുകളെക്കുറിച്ച് അദ്ദേഹമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും.